എന്റെ ഫ്രണ്ടിന്റെ ഹൗസ് വാമിങ്ങിന് കിച്ചണിലേക്ക് ഉപകാരപ്പെട്ട എന്ത് മേടിക്കണമെന്ന് നോക്കി നോക്കി വന്നതാണ് നമ്മുടെ ചാവക്കാട് പോലീസ് സ്റ്റേഷൻ അടുത്തുള്ള ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിലേക്ക്. നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ട വെജിറ്റബിൾസും ഫ്രിഡ്ജും ഒഴികെ ബാക്കി എല്ലാ ഐറ്റംസും ഈ ഒരു ഷോപ്പിലുണ്ട് എന്നുള്ളതാണ്. ഗ്യാസ് അടുപ്പോ ഫാനോ മിക്സിയോ ഇതിലേതെങ്കിലും ഒന്ന് മേടിക്കണം എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ന്യൂ ഇയർ ഓഫറായിട്ട് ജാനുവരി രണ്ടാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ buy one get two offers അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത്. എഴുന്നൂറ്റമ്പത് വാട്ട്സിന്റെ preethi ഗാലക്സി ത്രീ ജാർ ഇപ്പോൾ വെറും മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അഞ്ച് വർഷത്തെ വാറന്റിയോട് കൂടിയിട്ട് പ്രസ്റ്റീജിന്റെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഇപ്പോൾ അവിടെ വെറും നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അവൈലബിൾ. വൺ ഇയർ വാറന്റിയോട് കൂടിയിട്ട് പി ജി എന്റെ ന്യൂട്രി ബ്ലെൻഡർ, അത് മൂന്ന് ജാറിന്റെത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ദേ ഈ കാണുന്ന ഗ്ലാസിന്റെ ആറെണ്ണം വരുന്ന ഈ ഒരു ബോക്സ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ബോക്സ് എക്സ്ട്രാ ഫ്രീ ആണ് കേട്ടോ. ഈ ഒരു കൊട്ട നിറച്ചുള്ള റിബൺ മോപ്പിനോടൊപ്പം ഒരു മൈക്രോ ഫൈബറിന്റെ ടവലും ഫിനോയിലും ഫ്രീ ആണ് കേട്ടോ. ഈ ഒരു ബ്രഷ് എടുത്താൽ രണ്ടെണ്ണം ഫ്രീ. ഈ ഒരു പ്രീമിയം കിച്ചൺ ടിഷ്യൂ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ. ഈ ഒരു പാഡ് എടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണം ഫ്രീ. ഈ ഒരു ബ്രഷ് എടുത്താൽ രണ്ടെണ്ണം ഫ്രീ. പി ജിന്റെ cast iron തവയ്ക്ക് വെറും ആയിരത്തി നാൽപ്പത്തി ഏഴ് രൂപ. ഈ അപ്പച്ചട്ടിക്ക് വെറും അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ. ഹാൻഡ് വാഷിന് വെറും അറുപത്തൊമ്പത് രൂപ. പിന്നെ ഈ കാണുന്ന എല്ലാ കണ്ടെയ്നേഴ്സും ഫിഫ്റ്റി പെർസെന്റേജ് ഓഫർ ആണ് കേട്ടോ. ഉജാലയുടെ അഞ്ച് കിലോ വാഷിംഗ് പൗഡർ വെറും മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. ഈ ഒരു ഐസ് ബോക്സ് പകുതി വിലയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ. മാമ എർത്തിന്റെ ബോഡി ലോഷൻ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഈ കാണുന്ന എല്ലാ ഓഫേഴ്സും ചാവക്കാടും പൂത്തോടുമുള്ള ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിലുണ്ട്. ഇനിയും ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ആരും ഡേറ്റ് മറക്കേണ്ട, ജനുവരി രണ്ട് മൂന്ന് നാല് അഞ്ച് വരെ.